എല്ലാവർക്കും welcome. ആളുകളൊക്കെ എന്തി? Hi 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 hi. എവിടെ എവിടെ? ഞാൻ വന്നു. ഹായ്. ഇതാരാ ഒരാൾ ലൈവിൽ വന്നിട്ട് ഓടിപ്പോയി? മുന്നറിയിപ്പില്ലാത്തതുകൊണ്ട് ലൈവിൽ ആളില്ലെന്ന് തോന്നുന്നു. Hello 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 hello. Hi, welcome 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 welcome. ഇപ്പോഴാണ് കണ്ടത്. ഞാൻ ഇത്ര നേരം ലൈവ് കാണിക്കുന്നില്ലായിരുന്നു ആരെയും. Jyothi hi, Nivajish hi, Deepak Vijay. Deepak ഇന്നത്തെ ലഞ്ച് ബോക്സ് എന്താണ് സാർ? ഇന്നത്തെ ലഞ്ച് ബോക്സ് മൺഡേ കാണാം. സാറ്റർഡേ സൺഡേ ഞാൻ ഇടാറില്ല. ഇന്നെന്തുവായിരുന്നു? ഇന്ന് പയറ്, തോരൻ, പയർ തോരനും ദാലിന്റെ കറിയൊക്കെ ആയിരുന്നു. സുഖം സുഖം സുഖം. പറയൂ. മിസ്മി ശലഭം. ഓക്കെ, കൊള്ളാമല്ലോ. അത് ശലഭങ്ങളാണല്ലോ നിറച്ചും. സിമ്യ ഹായ്. സുഖം സുഖം. അവിടെ എന്തൊക്കെയുണ്ട്? സുഖമല്ലേ?
ദീപക് വന്നിട്ട് പോയാ? ജ്യോതി ഗോപിദാസ് ഹായ്. പിന്നെ എന്തി? സ്മൃതി നാരായൺ ഹായ് ഹായ്. ഇങ്ങൾ ഫുഡ് കഴിക്കുന്ന കാണുമ്പോൾ എന്റെ വായി നിറയും. വയറ് നിറയോ? വയറ് നിറയാൻ വഴിയില്ലല്ലോ. വിശക്കാൻ വഴി കൂടുതലാണ്, വയറ് നിറയാൻ വഴിയില്ല. വിശപ്പ് കൂടുമ്പോൾ കഴിക്കാൻ തോന്നും, കഴിക്കുമ്പോൾ നല്ല രുചി തോന്നും. എന്റെ നെയിം സറ മറിയം ഫ്രം തിരുവനന്തപുരം. സറ മറിയം നല്ല ഫേമസ് പേരാണല്ലോ, സറ. സറ ഫാബ്രിക്സ്. ഞാൻ സാറിന്റെ സൗന്ദര്യം കണ്ട് നോക്കിയിരിക്ക. ദീപക്കേ പൊന്നു മോനെ, ഇപ്പൊ ഇന്ന് വെള്ളിയാഴ്ച, ഇന്ന് ശനിയാഴ്ച, ഇന്ന് അവധിയല്ലല്ലോ. എന്ത് പറ്റി? Beta S beta beta hi, do you know me? I am from Australia. Yeah, Australia. Okay, okay. I didn't recognize you, but okay. Where in Australia actually? Hi, it's me. Thank you, sir. Beta, I am your Instagram friend. Oh, that's great. Thank you, thank you. You came here, YouTube. Anu, Anu, hi Anu. അനിച്ചേട്ടു, നീ എത്തിയ? കണ്ടു കണ്ടു കണ്ടു. ചേട്ടന്റെ ലുക്കിന്റെ സീക്രട്ട് എന്താണ്? ജയ്താറ സജീവ്. ഒരു സീക്രട്ടും ഇല്ല. നല്ല ഭക്ഷണം കഴിക്കുന്നു, സന്തോഷമായിട്ടിരിക്കാൻ ശ്രമിക്കുന്നു. ഞാൻ ആരെയും ഉപദ്രവിക്കാറില്ല, ആരും എന്നെ ഉപദ്രവിക്കുന്നില്ല. ഹാപ്പിനെസ് ആവാൻ ശ്രമിക്കുക. എന്താ ഒരു നാണം. പടേ പടേ. Do you remember my name? Keep it in your mind. Beta S. Beta, no? I will keep it. Beta is a special name. It's not common name, so I can remember always. Full veg ആയതാണോ ഇത്രയും യങ് ലുക്ക് ആയിരിക്കുന്നത്? ആ വെജ് കഴിച്ചു നോക്ക്, ചിലപ്പോൾ യങ് ആയിരിക്കും. Try try.
യങ് അത് തോന്നിക്കുന്നത് മനസ്സിന്റെ യങ്. ചിലപ്പോൾ ആയിരിക്കും കേട്ടോ, വെജിന്റെ ആയിരിക്കും. ഞാൻ നേരത്തെ നല്ലപോലെ നോൺ വെജ് കഴിക്കുമായിരുന്നു, ഇപ്പം നോൺ വെജ് കഴിക്കുന്നേ ഇല്ല. വീഡിയോ ഇല്ല എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ ലൈവ് എക്സ്പെക്റ്റ് ചെയ്തു. ഈശ്വര, മനസാക്ഷിപ്പ്, നീ എന്റെ മനസാക്ഷിപ്പ് സൂക്ഷിപ്പുകാരനാ. ചേട്ടന്റെ ഫേവറേറ്റ് ഫുഡ് എന്താണ്? എന്റെ ഫേവറേറ്റ് ഫുഡ് നല്ല സദ്യയാണ്. ഇപ്പോൾ പണ്ട് ഫേവറേറ്റ് ഒരുപാടുണ്ടായിരുന്നു. പക്ഷേ നോൺ വെജൊക്കെ കഴിച്ച് കഴിച്ച് അതിനോടുള്ള ഒരു എന്താ പറയുന്നത് താല്പര്യം കുറഞ്ഞു. പിന്നെ നല്ല സദ്യ, നല്ല വെജിറ്റബിൾ ഫുഡ്, അതെവിടെ കിട്ടിയാലും നല്ല ടേസ്റ്റായിട്ട് കഴിക്കണമെന്നുണ്ട്. ഭയങ്കര ഇതാണ്. പടച്ചോനെ, നമ്മൾക്കൊക്കെ നോൺ വെജ് ഇല്ലാതെ പറ്റൂല സർ. അല്ല, നോൺ വെജ് കഴിക്കുന്ന കുഴപ്പമൊന്നുമില്ല. നോൺ വെജ് നമുക്ക് അത്യാവശ്യമാണ്, പ്രോട്ടീൻ സോഴ്സ്. പക്ഷേ നോൺ വെജ് കുറേ കഴിക്കുമ്പോൾ ഉണ്ടല്ലോ നമ്മുടെ വയറ് ഭയങ്കരമായിട്ട് അതിനെ എതിർക്കുന്നു. നമ്മൾ നോൺ വെജിൽ നിന്ന് വെജിലേക്ക് മാറുമ്പോൾ ഒത്തിരി കംഫർട്ടബിളാണ്. നമ്മുടെ ഡൈജഷൻ ആയാലും ഒരുപാട് നോൺ വെജ് കഴിക്കാൻ പറ്റത്തില്ല. ഒരു നേരം ഒരു കഷ്ണം വല്ല പീസസ് വല്ലതും കഴിച്ചു കഴിഞ്ഞാൽ ഓക്കെ. പക്ഷേ നോൺ വെജ് ആകുമ്പോൾ നമ്മൾ ഉണ്ടാക്കി വെക്കുമ്പോൾ നമ്മൾ ഒരുപാട് കഴിക്കും. ഞാനങ്ങനെ ഒഴിവാക്കിയതല്ല. ശനി ഞായറും അവധി ദിവസങ്ങളിൽ മാത്രം നോൺ വെജ് മേടിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അത് മേടിയിലങ്ങ് നിർത്തി, ഓട്ടോമാറ്റിക്കലി ഒഴിവായി. എനിക്ക് പഴങ്കഞ്ഞിയാണ്, പഴങ്കഞ്ഞി എന്റെ ഫേവറേറ്റാണ്. ദീപക്കേ, നീ പറഞ്ഞ് കൊതിപ്പിച്ചു. ഇനിയിപ്പോൾ പഴങ്കഞ്ഞി കഴിക്കാതെ രക്ഷയില്ല. ഇപ്രാവശ്യം നാട്ടിൽ പോയപ്പോഴും പഴങ്കഞ്ഞി കഴിക്കാൻ പറ്റിയില്ല. Lakshmi Raghu hi. Next time വരുമ്പോൾ ഫുഡ് കഴിക്കാതെ ഞാൻ വിടില്ല. ശരിയാടാ, നീ ഇപ്രാവശ്യം വന്നിട്ട് അത് ശരിക്കും കാണാൻ പോലും പറ്റില്ല. പഴങ്കഞ്ഞി ഫേവറേറ്റ്. ആ, അത് പഴങ്കഞ്ഞി ഫേവറേറ്റാണ്. പഴങ്കഞ്ഞി എന്ന് പറഞ്ഞാൽ തലേ ദിവസത്തെ ചോറിനകത്ത് ഇച്ചിരി ചെറിയ ഉള്ളി 2-3 എണ്ണം ചതച്ചിടണം. ഒരു കാന്താരി മുളകല്ല, മുളകായാലും വെട്ടി കണ്ടിച്ച് ഇട്ട് വെച്ചേക്കണം. ഇന്നലത്തെ ചോറിനകത്ത് ഇട്ട് വെള്ളം ഒഴിച്ച് വെച്ചിട്ട് പിറ്റേ ദിവസം നല്ല കട്ടത്തൈരും അതിനകത്തൊരു ഇച്ചിരി അച്ചാറും ഒക്കെ ഇട്ട് ഒരു പിടിയങ്ങ് പിടിക്കണം. ആഹാ, അത് ശരിയാ. രോഗങ്ങൾ വരാനുള്ള വഴിയാണ് നോൺ വെജ്. അല്ല, നോൺ വെജ് മിതമായി കഴിച്ചു കഴിഞ്ഞാൽ നല്ലതാണ്. പ്രോട്ടീൻ സോഴ്സ് നമുക്ക് വളരെ നല്ലതാണ്. പക്ഷെ എന്താ അറിയോ, നോൺ വെജ് നമ്മുടെയൊക്കെ പ്രശ്നം എന്ന് പറഞ്ഞാൽ നോൺ വെജ് ഉണ്ടാക്കി വെക്കുമ്പോൾ ഇപ്പോൾ ഒരു മീൻ ഒരു കഷ്ണമായിട്ട് കിട്ടത്തില്ലല്ലോ. അല്ലെ ചിക്കനാണെങ്കിൽ ഒരു കിലോ അര കിലോ എങ്കിലും ഒരു ഫുൾ പോർഷൻ. അപ്പോൾ അതിനകത്ത് നമ്മൾ കഴിക്കുന്ന ഫുഡ് കൂടുതലായി പോകും. ക്വാണ്ടിറ്റി അതാണ് പ്രശ്നം. ക്വാണ്ടിറ്റി കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. ക്വാണ്ടിറ്റി കൺട്രോൾ ചെയ്താൽ നോൺ വെജ് ഒരു പീസൊക്കെ ഒരു ദിവസം കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല.
ഓ ബീറ്റ ഗൈ ഗായത്രി, ആ എനിക്കറിയാം, എനിക്കറിയാം, എനിക്കറിയാം. I know, I know you are in Australia, you are settled in Australia. Okay, I remember. Beta Gayathri. Okay. Shyama's dream land, hi Shyama. എനിക്ക് പഴങ്കഞ്ഞി ഇഷ്ടമാണ്. ഉമ്മ പഴയ കറി ചട്ടിയിലിട്ട് ചോറും തൈരും ഉള്ളിയും കൂടെ കൊണ്ട് ചൂട് മുട്ട വറുത്തതും. ഓ, അതൊരു വെറൈറ്റിയാണ്. മുട്ട വറുത്തതും പഴങ്കഞ്ഞിനൂടെ കഴിക്കുക. ഞങ്ങൾ കഴിക്കില്ല. മീൻ കറിയൊക്കെ ഉണ്ടെങ്കിൽ മീൻ കറിയൊക്കെ പഴങ്കഞ്ഞിക്കകത്തിട്ട് കഴിക്കാറുണ്ട്. മുട്ട ഒന്ന് ട്രൈ ചെയ്ത് നോക്കണമല്ലോ. ശാന്തി വിനോദ്, ഹായ്. ശാന്തി, ശാന്തി, ശാന്തി ആയിരിക്കും അല്ലേ? ശാന്തി എന്നാണ് എഴുതിയേക്കുന്നത്. അത് ആരാ ജി? അത് ഇൻസ്റ്റാഗ്രാമിലുണ്ടായിരുന്നു പണ്ട്. ഇതായിരുന്നു, മലയാളിയായിരുന്നു. ഇപ്പോൾ ഓസ്ട്രേലിയ പോയി സെറ്റിലായത്. പണ്ട് പണ്ട് മുതലേ നമ്മുടെ ടിക്ടോക്ക് പോലല്ല, ഇൻസ്റ്റാഗ്രാമിലുണ്ടായിരുന്നു. അനുരഞ്ജ് എസ്, ചേട്ടന്റെ ഫാമിലി ബാംഗ്ലൂരാണ്, ഇവിടെ ഇല്ല. സാറിന്റെ ഈ അഡ്വൈസ് ഞാൻ അങ്ങ് ഫോളോ ചെയ്യാം. നീ ഫോളോ ചെയ്യല്ലേ? Mutton is good for health. Mutton red meat ആണ്, കുറച്ച് കഴിക്കുന്നത് നല്ലത്. പക്ഷെ നല്ലതാണ്, ഹെൽത്തിന് നല്ലതാണ്. മട്ടൺ പായ സൂപ്പ്. ഞാൻ ഇന്നും ഒരു പായ സൂപ്പ് കഴിച്ചിട്ടില്ല. എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്. നല്ല ഒത്തൻറ്റിക് നല്ല സൂപ്പ് കഴിക്കണം. ഈ കച്ചട പിച്ചട സൂപ്പൊക്കെ കഴിച്ചിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ് സർ, ട്രൈ ചെയ്ത് നോക്ക്. നോക്കാം നോക്കാം, ഉറപ്പായിട്ടും മുട്ട ഇട്ടൊന്ന് ട്രൈ ചെയ്യുന്നതായിരിക്കും. Okay G, absolutely. ഞാൻ കരുതി സർ വലിയ ജാടയാണെന്ന്, ബട്ട് വളരെ സിമ്പിൾ മനുഷ്യനാണ്. അയ്യോ, ജാടയാന്ന് തോന്നിയോ? വളരെ കുറച്ച് പേർക്ക് ഞാൻ ജാടയാന്ന് തോന്നാറില്ല കേട്ടോ. അതിലൊരാളാണ് ഇദ്ദേഹം. അനുരഞ്ജസ് ചേട്ടാ, വെജ് സൂപ്പ് വളരെ നല്ലതാണ്, ട്രൈ ചെയ്യും. വെജ് സൂപ്പ് എങ്ങനെയാണെന്ന് പറ. വെജ് സൂപ്പ് എന്ന് പറയുമ്പോൾ വെജിനകത്ത് ഒരുപാട് സൂപ്പ്. ഞാൻ ഈ മുരിങ്ങയില കൊണ്ട് സൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. മുരിങ്ങയില ഇട്ടിട്ട് ബാക്കി വെജിൽ നല്ല നല്ല സൂപ്പുകളുണ്ട്. ഒന്ന് പറഞ്ഞാ നമ്മുടെ കോൺഫ്ലോർ ഒക്കെ ഇട്ടിട്ടുണ്ടോ ആണോ അതോ നോർമൽ സൂപ്പിന്റെ കാര്യമാണോ പറഞ്ഞത്? സാമ്പാർ പോലെ സൂപ്പ് ഉണ്ടാക്കും. വളരെ എന്തൊക്കെ വേറെ എന്തൊക്കെ ജീവി ഇങ്ങനെ പോകുന്നു. എന്ത് കണ്ടില്ലേ?
മുംബൈ എത്തിയിട്ട് നോ കോൾസ്. അതിന് രാവിലെ ഇപ്പം 2 ദിവസമായിട്ട് ഇച്ചിരി നടത്തം ഇച്ചിരി ലേറ്റാണ്. അപ്പം മമ്മിയൊക്കെ വിളിക്കും. മമ്മിക്ക് കാല് വയ്യല്ലോ, മമ്മി വീണിട്ടിരിക്കുമല്ലോ. അപ്പം അങ്ങനെ വിളിച്ച് കഴിയുമ്പോൾ കുറച്ച് സമയം കൂടി പോകും സംസാരമൊക്കെ. I will give you recipe about soap, so I am skipping now. Bye, take care. Bye Gayu, take care, you too. Just give me, share me the soup recipe. Morning walk stop ആക്കി? ഇല്ല, സ്റ്റോപ്പ് ആക്കിയിട്ടില്ലടാ, ലേറ്റ് ആവും കുറച്ച്. അടുത്ത് നീ ഓഫീസിൽ പോകാറാവില്ല. ഞാൻ പിന്നെ മമ്മിയായിട്ടൊക്കെ സംസാരിച്ച് കുറേ കാര്യങ്ങൾ സംസാരിച്ച് സമയം പോകും. ഇച്ചിരി ലേറ്റായിട്ടാണ് പോകുന്നത്. ഷക്ഷുക്ക ഡിഷ് ട്രൈ ചെയ്യൂ. ഇത് ഒരു എഗ് ഡിഷാണ്, സൂപ്പർ ടേസ്റ്റാണ്, ടർക്കി ഡിഷാണ്. ഓ, ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത് കേട്ടോ. അനുരാജസ് ലൈക്ക് സാമ്പാർ സൂപ്പ്. ആ, അതാകുമ്പോൾ ഒത്തിരി വെജിറ്റബിൾസ് ഉണ്ട്, അത് നല്ലതാണ് കേട്ടോ. സാമ്പാർ സൂപ്പ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഏകദേശം ആ സൂപ്പ് തന്നെ ആണോന്ന് എനിക്കറിയത്തില്ല. കനം കുറച്ച് അതിന്റെ ഗ്രേവി വെച്ചിട്ട് കഷ്ണങ്ങൾ ഒരുപാട് ഇട്ടിട്ട്. I will share you cream and mushroom soup. Yeah, please please. Sreehari hi sir, സുഖമല്ലേ? ശ്രീഹരി സുഖമല്ലേ? ഇവിടെ സുഖം. ജീവിതത്തിന്റെ ഓരോ ഘട്ടവും അടുത്ത ഘട്ടത്തിലേക്കുള്ള തയ്യാറെടുപ്പിന്റെ സമയമാണ്. അത് കറക്റ്റ് നോർമൽ കാര്യമല്ലേ? ജീവിതത്തിന്റെ ഓരോ ഘട്ടവും അടുത്ത ഘട്ടത്തിലേക്ക്, കറക്റ്റാണ്. ഓരോ നിമിഷവും കഴിയുന്തോറും അടുത്ത ഘട്ടത്തിലേക്കുള്ള തയ്യാറെടുപ്പ് തന്നെ, കറക്റ്റ്. പ്രീത സുനിൽ ഹായ് പ്രീത. ഞാൻ അത്യാവശ്യം എഴുതും കേട്ടോ സർ, എന്റെ വീഡിയോ പറ്റുമെങ്കിൽ നോക്കണേ. ആ, എനിക്കൊന്ന് പിങ് ചെയ്യണേ, ഒന്ന് പിങ് ചെയ്തിട്ട് എന്റെ ഒന്ന് എങ്ങനെയാണ് അത് ഇടുന്നത്? എനിക്കൊന്ന് ഹായ് പറയുമോ? It's me ശലഭം. എനിക്ക് യൂട്യൂബിൽ ഇങ്ങനെ ഒരു പേര് ഞാൻ അത്ര നോട്ട് ചെയ്തിട്ടില്ല. വേറെയാണോ കാണിക്കുന്നത് അതിനകത്ത് പേര്? സാർ ഞാൻ 3 മുട്ട പുഴുങ്ങി തിന്നു. ഐ, മുട്ടയ്ക്ക് ഒരു കുഴപ്പമില്ല. മുട്ടയുടെ മഞ്ഞയൊക്കെ നല്ല ഗുഡ് കൊളസ്ട്രോൾ തന്നെ. പൊരിച്ചും വറുത്തൊന്നും കഴിക്കാതിരുന്നാൽ മതി. പുഴുങ്ങിയ മുട്ട പക്ഷെ ഒരുപാട് കഴിക്കാതെ കേട്ടോ. ആഴ്ച 3 മുട്ടയൊക്കെ നല്ലതാണ്. മേത്തി റെസിപ്പി ചെയ്യുമോ ചേട്ടാ? ചെയ്യാം ചെയ്യാം സജീവ്, ചെയ്യാം. മേത്തി ഞാനിടാം, അത് നല്ലതാണ്, ഒരുമാതിരി എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന. സാറിന്റെ ഷോർട്ടിൽ ഞാൻ കമന്റ് ഇട്ടേക്കാം. ആ ഓക്കെ, ലേറ്റസ്റ്റിനകത്തിടെ. മുട്ട നല്ലതാണ് ദീപക്, മുട്ട നല്ല കേട്ടോ. മുട്ട നമ്മൾ കഴിക്കണം. പുഴുങ്ങിയ മുട്ടയാണെങ്കിൽ ബെസ്റ്റാണ് കേട്ടോ.
അല്ല, തമാശയായിട്ട് ഞാൻ പറഞ്ഞതല്ല. അതുപോലെ മഞ്ഞ ഒഴിവാക്കൊന്നും വേണ്ട. ആക്ച്വലി എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഈ നമ്മൾ എല്ലാത്തിനകത്തും എണ്ണ ചേരുമ്പോൾ അല്ലെങ്കിൽ എണ്ണ ഉപ്പൊക്കെ ഇട്ട് കുഴച്ച് ഫ്രൈ ചെയ്യുമ്പോഴാണ് അതിനകത്ത് വല്ലാത്തൊരു ഇത് വരുന്നത്. അതൊന്നും ഇല്ലാതെ കഴിച്ചു കഴിഞ്ഞാൽ കുഴപ്പമില്ല. ക്വാണ്ടിറ്റി കൺട്രോൾ ചെയ്യണം. എപ്പോഴും പറയാം, ക്വാണ്ടിറ്റിയാണ് നമുക്ക് പ്രശ്നം ഉണ്ടാക്കുന്നത്. എക്സസ് വരുന്ന സാധനം നമ്മളെ ഫാറ്റായിട്ട് കൊളസ്ട്രോളായിട്ട് പിടിച്ച് ബോഡി അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെക്കും. ഇപ്പം ഞാൻ പറഞ്ഞാലും എനിക്കും കൺട്രോളൊന്നും ചിലപ്പോൾ ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ അത് കൺട്രോൾ ചെയ്ത് അറിഞ്ഞ് കൺട്രോൾ ചെയ്യുന്നവർക്ക് മാത്രമേ ശരീരം കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റൂ. അഡ്വൈസ് ഞാൻ എന്നെ പോലെ മിടുക്കം വേറെ ഇല്ലല്ലോ. ഭയങ്കര അഡ്വൈസ് അല്ലേ. പിന്നെ അയ്യോ, എവിടെ പോയി? ലൈവ് പോയോ?